അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഫറഅയ്തുമുൽ മാഅ അല്ലദീ തശ്റബൂൻ. നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. നിങ്ങളാണോ അതിനെ മേഘത്തിൽ നിന്നും ഇറക്കിയത്? അതല്ല, നാമാണോ ആ വെള്ളത്തെ ഇറക്കിയത്? ലൗ നശാഉ ജഅൽനാഹു ഉജാജ. നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അതിനെ കടുത്ത ഉപ്പുവെള്ളമാക്കുമായിരുന്നു. ഫലൗലാ തഷ്കുറൂൻ. എന്നിരിക്കെ നിങ്ങൾ എന്താണ് നന്ദി കാണിക്കാത്തത്? നാം കുടിക്കാൻ ഉപയോഗിക്കുന്ന ശുദ്ധജലം, കൃഷിക്കും മറ്റു ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്ന വെള്ളം ഉപകാരപ്രദമായ രൂപത്തിൽ സംവിധാനിച്ചു തന്ന സ്രഷ്ടാവ് നമ്മളോട് എന്തുകൊണ്ട് നിങ്ങൾ നന്ദിയുള്ളവരാകുന്നില്ല എന്ന് സൂറത്ത് വാഖിയ അറുപത്തെട്ട് മുതൽ എഴുപത് കൂടിയ ആയത്തുകളിലൂടെ ചോദിക്കുന്നു. നന്ദിയുള്ളവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.